ഞാൻ എസ് നന്ദുവിലേക്ക് പോവുകയാണ്. നന്ദു, ഒരുപക്ഷെ ബി ജെ പിക്ക് ആഹ്ലാദമുണ്ടാക്കുന്ന ഒരു പരാമർശം ഇന്ന് കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ്, യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് ആയി രംഗത്ത് വന്നിരിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് അവിടെ നടക്കുകയുണ്ടായി നടത്തുകയുണ്ടായി. അവിടെ നമുക്കറിയാം, വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം ഏറ്റവും രൂക്ഷമായിരിക്കുന്ന ഒരു മലയോര മേഖല കൂടിയാണ് നിലമ്പൂർ. അവിടെ ആ പ്രശ്നത്തിൽ പെട്ടിരിക്കുന്ന മലയോര കർഷക ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആണ് കൂടിയാണ് ഇന്ന് അദ്ദേഹം വാർത്താലേഖകരോട് സ്ഥാനാർത്ഥിയായതിനു ശേഷം സംസാരിച്ചത്. അപ്പോൾ അദ്ദേഹം കേന്ദ്ര സർക്കാരിനെ പൂർണ്ണമായും അതിൻ്റെ കുറ്റവാളികൾ എന്ന വശത്ത് നിന്ന് ഒഴിവാക്കുകയും ആ വന്യജീവി പ്രശ്നം മുഴുവൻ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഉദാസീന നയം സ്വീകരിച്ചിരുന്ന എൽ ഡി എഫ് സർക്കാരുകൾ ചെയ്തതാണ് എന്ന് പറഞ്ഞു വെച്ചു. നമുക്ക് ആ ബൈറ്റൊന്ന് കാണാം, താങ്കളുടെ പ്രതികരണത്തിലേക്ക് വരാം. പി സി ആർ, അദ്ദേഹം സംസാരിച്ചത്,
കടന്നു വന്ന് ഈ ഭൂമിയിൽ ഇവിടെ സ്വർണം വിളയിക്കാൻ കഴിയുമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചു തന്നത് മധ്യ തിരുവിതാംകൂറിൽ നിന്ന് വന്ന മലയോര കർഷകരാണ്. അവർ ഈ മണ്ണിൽ അധ്വാനിച്ച് അവർ വിയർപ്പൊഴുക്കി അവരുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല എന്ന് മാത്രമല്ല, ആ വിളഭൂമിയിൽ അവിടെ അവിടെ വിയർപ്പൊഴുക്കിയ മണ്ണിൽ തന്നെ അവർ കാട്ടുമൃഗങ്ങളുടെ ആക്രമണമേറ്റ് അവിടെ രക്തം ചിന്തി മരിക്കേണ്ട അവസ്ഥാവിശേഷം ഉണ്ടാവുകയാണ്. നിരവധി ആദിവാസികൾ വേട്ടയാടപ്പെടുകയാണ്. ഇതിനൊന്നും യാതൊരു പരിഹാരവും ഇന്നേ വരെ ഉണ്ടാക്കിയെടുക്കാൻ ഈ കഴിഞ്ഞ രണ്ട് പത്ത് വർഷക്കാലമായി ഏകദേശം ഒൻപത് വർഷം കഴിഞ്ഞിട്ടും ഇന്നേ വരെ അതിനൊരു പരിഹാരമുണ്ടാക്കാൻ ഈ സംസ്ഥാന ഗവൺമെന്റിന്, ഇടതുപക്ഷ ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല.
നന്ദു, ഞാൻ ചോദിക്കുന്നത്, ഈ മലയ മലയോര പ്രശ്നം പരാമർശിക്കുന്ന ഏതൊരു കക്ഷി രാഷ്ട്രീയ നേതാവും കക്ഷി രാഷ്ട്രീയം നോക്കാതെ, അത് ഏതൊരു പൊതുപ്രവർത്തകനും, അത് മതമേ മേധാവികൾ പോലും അത് പരാമർശിക്കേണ്ടി വരുമ്പോൾ ഒന്ന് ബാലൻസ് ചെയ്യാറുണ്ട്. കേന്ദ്ര നയം മാറ്റേണ്ടതുണ്ട്, സംസ്ഥാന സർക്കാർ ചിലത് ചെയ്യേണ്ടതുണ്ട് എന്ന മട്ടിൽ തന്നെയാണ് അവരത് സംസാരിക്കുക. ഒരു ബാലൻസിങ്ങിന് വേണ്ടി പോലും സമതുലിത അഭിപ്രായം പറയേണ്ടതുണ്ട് എന്നൊരു തോന്നൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നയിച്ചില്ല. അദ്ദേഹം കേന്ദ്ര സർക്കാരിൻ്റെ പ്രതി ആയ അവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായി മൗനം പാലിക്കുകയും മുഴുവൻ കുറ്റവും സംസ്ഥാന സർക്കാരിൻ്റെ തലയിൽ ചുമത്തുകയും ചെയ്തു. താങ്കൾ ആഹ്ലാദിക്കുന്നുണ്ടോ? താങ്കളുടെ ഒരു പ്രതികരണം എന്താണ്? ഈ ഈ ഒരു ബൈറ്റിന്മേൽ താങ്കളുടെ കമൻറ്റ് എന്താണ്?
അല്ല, അദ്ദേഹത്തിൻ്റെ ബൈറ്റിന് കമൻറ്റ് പറയേണ്ട ആൾ ഞാനല്ല, അല്ല അതിൻ്റെ ആൾ ഞാനല്ല.
പറയൂല, ശരി,
കാരണം അദ്ദേഹം എന്താ എന്താ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളതിനെപ്പറ്റി താങ്കൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യം ഉണ്ടാവും. അപ്പോൾ അത് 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 എൻ്റെ ഞാൻ അഭിപ്രായം പറയേണ്ട സ്ഥലമല്ല.
അതുണ്ട്.
കാരണം അദ്ദേഹം എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കതിന് കൃത്യമായ കൃത്യമായ മറുപടി പറയാൻ സാധിക്കില്ല.
ഓക്കെ ഓക്കെ, ഞാനത് മാനിക്കുന്നു മാനിക്കുന്നു മാനിക്കുന്നു.
അപ്പോൾ ഞാൻ ഞങ്ങളുടെ പാർട്ടി എന്ന പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ ഇതിനെ കാണുന്നത് കഴിഞ്ഞ എട്ട് വർഷം എൽ ഡി എഫിനൊപ്പം നടന്ന ഒരു സഹയാത്രികൻ, അല്ലെങ്കിൽ എൽ ഡി എഫ് എല്ലാ കവചവും കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന ഒരു സഹയാത്രികൻ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സമയത്ത് നമുക്കറിയാം, ഈ നിലമ്പൂരിലെ പി വി അൻവറിനെതിരെ ബി ജെ പിയും അതുപോലെ തന്നെ പ്രതിപക്ഷ കക്ഷികളും കൃത്യമായി ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ച സമയത്ത് പോലും അദ്ദേഹത്തിനൊരു പ്രതിരോധ കവചം ഒരുക്കി കൊടുത്തത് സി പി എമ്മും അതുപോലെ തന്നെ ഇന്നത്തെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും ചേർന്നിട്ടാണ്. അദ്ദേഹം കൃത്യമായി ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അവരുടെ ചില ഇടപാടുകൾ തമ്മിലുള്ള ഒരു കോൺട്രഡിക്ഷൻ്റെ ഭാഗമായി ഒരു ജനതയെ മുഴുവൻ ഇലക്ഷനിലേക്ക് തള്ളിവിടുന്ന ഒരു നിലപാടാണ് സത്യത്തിൽ അടുത്ത ജൂൺ മാസം നമ്മൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നിലമ്പൂരിലെ ജനത മനസ്സിലാക്കേണ്ടത്. നമ്മൾ നോക്കൂ, നിലമ്പൂരിലെ ജനം ഇതാഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. കേരളത്തിലോ ജന നിലമ്പൂരിലോ ഒരു ജനത ഇതാഗ്രഹിക്കുന്നുണ്ടോ, ഒരു ഉപതെരഞ്ഞെടുപ്പ് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മളിപ്പോൾ കണ്ട ഒരു നാലോ അഞ്ചോ ഉപതെരഞ്ഞെടുപ്പ്, ഇത് അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ പലതും അധികാര രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് കേരളത്തിൻ്റെ പുരോഗമനപരമായിട്ടുള്ള, കേരളത്തിൻ്റെ വികസനപരമായിട്ടുള്ള, കേരളത്തിൻ്റെ ജനങ്ങൾക്ക് എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിന് ചെയ്യുന്നതിന് പകരം ഇത് കൃത്യമായി ഒരു രാഷ്ട്രീയ അജണ്ട സെറ്റ് ചെയ്ത് ആ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വസിദ്ധമായി എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് ലാഭമായി കിട്ടും എന്നുള്ളത് മാത്രം ചിന്തിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സ്വാർത്ഥമതിയായിട്ടുള്ള ഒരാളുടെ എലക്ഷൻ, ആൾ ആളുണ്ടാക്കിയെടുത്ത ഒരു ഇലക്ഷനാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനകത്ത് ഞാൻ തുല്യമായി സി പി എമ്മിനെയും അതിനകത്ത് ഞങ്ങൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെയും അതിനെ തുല്യമായി തന്നെ പ്രതിചേർക്കേണ്ടതുണ്ട്. കാരണം എല്ലാ കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ എന്താ ഇദ്ദേഹത്തിന് പറയേണ്ട വാക്കെന്താണെന്ന് എനിക്കറിയില്ല, ഇദ്ദേഹത്തെ പോലെയുള്ള ചില ആളുകളെ കൊണ്ടുവന്ന് ഇവിടെ പിണറായി വിജയൻ്റെ ഒരു പിണറായിസം, അത് കഴിഞ്ഞൊരു എട്ട് ഒൻപത് വർഷം കൊണ്ട് ഒരു പിണറായിസം ഇതുപോലുള്ള ചില മുതലാളിമാരെ കുത്തകമാരെ കൊണ്ടുവന്ന് അവർക്ക് ചില മണ്ഡലങ്ങൾ തീരെഴുതി കൊടുത്ത് അവർ നടത്തുന്ന എല്ലാ കൊള്ളരുതായ്മകൾക്ക് മുന്നിലും കഴിഞ്ഞ എട്ട് വർഷം കണ്ണടച്ചു കൊടുത്ത പിണറായി വിജയനേറ്റിട്ടുള്ള ഒരു തിരിച്ചടിയാണ് സത്യത്തിൽ ഈ കാര്യത്തിലൂടെ നമ്മൾ കാണേണ്ടത്.
ഓക്കെ, അത്
ഞാൻ ഞാൻ എൻ്റെ എൻ്റെ
അത് ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ നിലപാടാണ്. അതൊക്കെ ഓക്കെ, അതിലേക്ക് വരാം, അത് നമുക്ക് എടുത്ത് ചർച്ച ചെയ്യാം, അതിലേക്ക് ചർച്ച ചെയ്യാം.
അല്ല ഞാൻ അതെ ഞാൻ അതിൽ അല്ല അതിൽ
ഞാൻ ഞാൻ ഈ ഒരു ഈ ഒരു ബൈറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം മറ്റൊരു താങ്കൾ പറയണ്ട, താങ്കൾ പറയണ്ട, താങ്കൾ താങ്കളുടെ അഭിപ്രായം പറഞ്ഞല്ലോ, അതിൽ ആ കാര്യം താങ്കൾ വ്യക്തമാക്കി, അതേ താങ്കൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
അല്ല ബൈറ്റിനെ ബൈറ്റിൻ്റെത് ഞാൻ പറഞ്ഞല്ലോ.